നമസ്കാരം, ഏവർക്കും ഇൻഫോമീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വെളിച്ചെണ്ണയുടെയും നാളികേരത്തിന്റെയും വില കുതിച്ചുയരുമ്പോൾ കേരളത്തിലെ നാളികേര ഉൽപാദനം കൂപ്പുകുത്തിയ അവസ്ഥയിലാണ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില ലിറ്ററിന് അഞ്ഞൂറ് രൂപ കടക്കുമെന്നാണ് ആശങ്ക. കൊപ്രക്ഷാമം രൂക്ഷമായതോടുകൂടി ഇറക്കുമതി സാധ്യത തേടുകയാണ് കേരഫെഡ്. അതിന് പ്രധാനമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനുമതിയും വേണം. കഴിഞ്ഞ വർഷം ജൂലൈയിൽ തേങ്ങയ്ക്ക് മുപ്പത്തിരണ്ട് രൂപയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി എൺപത് രൂപയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ തേങ്ങയുടെ വില എൺപത് രൂപ മുതൽ എൺപത്തഞ്ച് രൂപ വരെയാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി എഴുപത് ടു അഞ്ഞൂറ് അടുക്കാറായിരിക്കുകയാണ്. ഇങ്ങനെ പൊന്നും വില കൊടുത്ത് സാധാരണക്കാർക്ക് വെളിച്ചെണ്ണ വാങ്ങാൻ പറ്റാത്തതിനാൽ പലരും റീഫൈൻഡ് ഓയിൽ അതുപോലെ തന്നെ പാം ഓയിൽ പോലുള്ള ഓയിലുകൾ ഉപയോഗിച്ച് പാചകം ചെയ്ത് ഭക്ഷിക്കുകയാണ്. ഈ ഒരു സാഹചര്യം കൊണ്ട് അവർക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ മായം കലർന്ന ഒരുപാട് വെളിച്ചെണ്ണകൾ ഇപ്പോൾ വിപണിയിലുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി. ഈ ഒരു സാഹചര്യത്തിൽ ഓണത്തിന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ സബ്സിഡി വെളിച്ചെണ്ണയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കേരഫെഡ് അതിനായി തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഈ ഒരു സാഹചര്യം മാറട്ടെ എന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെ ഒരു സബ്സിഡി വെളിച്ചെണ്ണയുടെ തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരുപാട് ഉപയോഗമായി മാറും. അത് വിപണിയിൽ ഒരുപാട് മായം കലർത്തിയ എണ്ണകൾ വരാൻ സാധ്യതയുണ്ട്. അതിലെല്ലാം അവെയറായിരിക്കുക, എല്ലാവരും ഹെൽത്തി ആയിരിക്കുക. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.